വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കേരള ഭാഗ്യക്കുറിയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സെപ്റ്റംബർ 15-ന് രാജ്ഭവനിലേക്ക് ഏജന്റന്മാരും തൊഴിലാളികളും മാർച്ച് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി സെപ്റ്റംബർ 15-ന് തന്നെ കണ്ണൂരിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ മുമ്പിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. 1967-ലെ EMS സർക്കാരാണ് കേരള ഭാഗ്യക്കുറിക്ക് തുടക്കം കുറിച്ചത്. അത് പേപ്പർ ലോട്ടറിയായിരുന്നു. അതിനൊരു നിയമവ്യവസ്ഥയും അന്നത്തെ സർക്കാർ കൊണ്ടുവന്നു. അന്ന് ലക്ഷ്യമിട്ടത് പാവപ്പെട്ടവർക്കൊരു തൊഴിൽ, ഒപ്പം ലോട്ടറി വിറ്റ് കിട്ടുന്ന ലാഭം വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ധനസമാഹരണം. ഇത് രണ്ടുമാണ് അന്നു മുതൽ ഇന്ന് വരെ കേരള ഭാഗ്യക്കുറിയെ സംബന്ധിച്ചിടത്തോളം നടപ്പാക്കി വന്നിട്ടുള്ളത്. അന്ന് തന്നെ ഭാഗ്യക്കുറി ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചു. കേരള ഭാഗ്യക്കുറി ഇല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റും അതിൽ 500-ലേറെ ജീവനക്കാരും ആവശ്യമില്ല. അങ്ങനെയാണ് കേരള ഭാഗ്യക്കുറി നടന്നു വരുന്നത്. പിന്നീടാണ് കേന്ദ്ര നിയമം വരുന്നത് 1998-ൽ. ആ നിയമത്തിലെ വ്യവസ്ഥകൾ 67-ൽ കേരളത്തിൽ ആരംഭിച്ച ലോട്ടറിക്ക് അതിൻ്റെ വ്യവസ്ഥകൾക്ക് സമാനമായിരുന്നു. അപ്പോൾ എല്ലാ നിയമവ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് സർക്കാർ നേരിട്ട് നടത്തുന്ന പേപ്പർ ലോട്ടറിയാണ് കേരള ഭാഗ്യക്കുറി. GST 40% ഉയർത്തിയതോടെ കേരള ഭാഗ്യക്കുറി ഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുകയാണ്. GST 2017-ലാണ് നിലവിൽ വന്നത്. അന്ന് 12% മാത്രമായിരുന്നു ലോട്ടറിയുടെ മേൽ ഏർപ്പെടുത്തിയ നികുതി. അന്നും ഏറ്റവും കൂടിയ നികുതി 40%. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിലാണ് പ്രധാനമന്ത്രി രാഷ്ട്രത്തോട് നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്, നികുതി പരിഷ്കരണം GSTയുടെ കാര്യത്തിൽ വരുത്താൻ പോവുകയാണ്, അത് പാവങ്ങളെ സഹായിക്കാനാണ്. പക്ഷേ ലോട്ടറിയുടെ കാര്യത്തിൽ ഭിന്നശേഷിക്കാരും വൃദ്ധരും രോഗികളുമായ പാവങ്ങൾ ജോലി ചെയ്യുന്ന ഈ മേഖലയിൽ യഥാർത്ഥത്തിൽ GST ഏറ്റവും കൂടിയ നികുതി ഏർപ്പെടുത്തിയത് മൂലം പ്രധാനമന്ത്രിയുടെ വാക്കിന് യാതൊരു വിലയും ലോട്ടറി മേഖലയിൽ ഉണ്ടായില്ല. അത് ലോട്ടറി മേഖലയിലുള്ളവരെ കഷ്ടപ്പെടുത്തുന്നതായി അത് മാറി.
ഞങ്ങൾ എല്ലാ ട്രേഡ് യൂണിയനുകളും, ലോട്ടറി മേഖലയിലുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും, 9 ട്രേഡ് യൂണിയനുകളുണ്ട്. ഈ ജില്ലയിലുള്ള ട്രേഡ് യൂണിയനുകളുടെ നേതാക്കളാണ് ഇവിടെ ഇപ്പോൾ സന്നിഹിതരായിട്ടുള്ളത്. CITU, INTUC, AITUC, KTUCM, KLTA, KLAWA, KLA, KLVSU തുടങ്ങിയിട്ടുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ചേർന്നിട്ടാണ് കേരള ഭാഗ്യക്കുറി സംരക്ഷണ സമിതി രൂപീകരിച്ചുകൊണ്ട് കേരള ഭാഗ്യക്കുറിയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത്. 6 അംഗങ്ങളടങ്ങുന്ന ഒരു നിവേദക സംഘം ഡൽഹിയിൽ ധനമന്ത്രിയെ കാണുകയുണ്ടായി. കേരള ഭാഗ്യക്കുറിയെ ഈ GST വർധനവ് പ്രതികൂലമായി ബാധിക്കും എന്നുള്ള കാര്യം ധനമന്ത്രിയെ ധരിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ മാത്രമല്ല, 8 സംസ്ഥാനങ്ങളുടെ ധനമന്ത്രിമാരും ലോട്ടറിയുടെ നികുതി 40% ഉയർത്തരുത് എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഏറ്റവും കൂടിയ നികുതിയാണ് 40%. അത് ലോട്ടറിക്ക് ബാധകമാക്കേണ്ട ഒരു കാര്യവും ഇന്നിപ്പോൾ ഇല്ല. അതിൻ്റെ ഫലമായി സംഭവിക്കുന്നത് ഏജന്റുമാർക്കും തൊഴിലാളികൾക്കും 50 രൂപയുടെ ഒരു ടിക്കറ്റ് വിറ്റാൽ കിട്ടുന്ന കമ്മീഷൻ നേർപാതിയായി കുറയും. നികുതി 40% ആയാൽ സെപ്റ്റംബർ 22 മുതൽ ഏജന്റുമാരും വിൽപ്പനക്കാരും ഏതാണ്ട് 4 രൂപയോളം രൂപ നികുതിക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടി വരും. അപ്പോൾ ഫലത്തിൽ അവർക്ക് കിട്ടുന്ന കമ്മീഷൻ ഏജന്റിനാണെങ്കിൽ ഒരു 4 രൂപ 50 പൈസയാവും. നേരത്തെ 8 രൂപ 50 പൈസ ഉണ്ടായിരുന്നതാണ് 4 രൂപ 50 പൈസയായി കുറയുന്നത്. വിൽപ്പനക്കാർക്കാണെങ്കിൽ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും കടകളിലും സ്ഥാപനങ്ങളിലും നടന്നുപോയി വിൽപ്പന നടത്തുന്ന തൊഴിലാളികളാണെങ്കിൽ അവർക്ക് 7 രൂപ 35 പൈസ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് 3 രൂപ 35 പൈസയായിട്ട് കുറയും. ഇത്തരമൊരു സ്ഥിതിവിശേഷമാണ് തൊഴിലാളികൾക്കും ഏജന്റുമാർക്കും നേരിട്ട് ബാധകമാകുന്നതെങ്കിൽ ലോട്ടറി മേഖലയിലെ പണം ഉപയോഗിച്ച് ധാരാളം ക്ഷേമനിധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതെല്ലാം അവതാളത്തിലാവും. വിറ്റുവരവിൻ്റെ 1% ഒരു കൊല്ലം ഏതാണ്ട് 120 കോടി ഉറുപ്പിക വരും. ആ 120 കോടി ഉറുപ്പിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ലോട്ടറി തൊഴിലാളികൾക്ക് മാത്രം ഗവൺമെൻറ് കൊടുക്കുകയാണ്. പെൻഷൻ, ബോണസ്, മരണാനന്തര കുടുംബസഹായം, ചികിത്സാ ധനസഹായം, വിദ്യാഭ്യാസ ധനസഹായം, വിവാഹ ധനസഹായം, ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനങ്ങൾ, ലോട്ടറി അംബർല, യൂണിഫോം തുടങ്ങി മറ്റു ക്ഷേമനിധികളിൽ നിന്ന് വ്യത്യസ്തമായി ലോട്ടറി തൊഴിലാളികളുടെ അവശത കണക്കിലെടുത്ത് നിരവധി ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ ക്ഷേമനിധി ബോർഡ് നൽകി വരുന്നത്. ഈ വിറ്റുവരവ് 120 കോടി രൂപ എന്നുള്ളത് കുറയുമ്പോൾ സ്വാഭാവികമായും ഈ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ പലതും ഇല്ലാതാവും. ഈ അടുത്ത ദിവസം ക്ഷേമനിധി ബോർഡ് തീരുമാനിച്ച ഒരു ആനുകൂല്യമാണ് ലോട്ടറി തൊഴിലാളികളിൽ വീടില്ലാത്തവർക്ക് വീട് നൽകാൻ 163 വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ധനമന്ത്രി നിർവഹിക്കാനിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പ്രയാസപ്പെടും. ഇതിൻ്റെ മറ്റൊരു ഭാഗം ലോട്ടറി വിറ്റ് കിട്ടുന്ന ലാഭം ഉപയോഗിച്ചുകൊണ്ടാണ് കാരുണ്യ ചികിത്സാ ധനസഹായം ഉൾപ്പെടെയുള്ളത് നൽകി വരുന്നത്. ബെനവലൻ്റ് ഫണ്ടായാലും നേരിട്ട് ആശുപത്രികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സഹായമായാലും ഏതാണ്ട് 10-20 ലക്ഷത്തിലേറെ വരുന്ന ആളുകൾക്ക് 7,708 കോടി രൂപയുടെ സൗജന്യ ചികിത്സാ സഹായം ഇതിനകം സർക്കാർ നൽകി കഴിഞ്ഞു. അപ്പോൾ കാരുണ്യ ചികിത്സാ പദ്ധതിയും അവതാളത്തിലാവും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്, ഇത് കേരളത്തിൻ്റെ ഒരു പൊതു പ്രശ്നമാണ്. അതുകൊണ്ട് കേരള ഭാഗ്യക്കുറി, സർക്കാർ നടത്തുന്ന ഭാഗ്യക്കുറി, പേപ്പർ ലോട്ടറി, എല്ലാ നിയമവ്യവസ്ഥയും പാലിച്ചുകൊണ്ട് നടത്തുന്ന ലോട്ടറി പ്രയാസകരമായ രീതിയിലേക്ക് മാറ്റുന്ന ഈ GST വർധനവ് പിൻവലിക്കണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സെപ്റ്റംബർ 15-ന് രാജ്ഭവൻ മാർച്ചും കണ്ണൂരിൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും നടത്തുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ അതത് ജില്ലകളിലെ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലുള്ള മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയും ചെയ്യും. ഈ സമരത്തിലൂടെ കേന്ദ്ര ഗവൺമെൻറ് ന്യായമായ ഈ ആവശ്യം പരിഗണിക്കുന്നില്ലെങ്കിൽ പാർലമെൻറ്റ് സമ്മേളിക്കുമ്പോൾ പാർലമെൻറ്റ് മാർച്ച് അടക്കം സംഘടിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് ഭാഗ്യക്കുറി സംരക്ഷണ സമിതി ആലോചിച്ചിട്ടുള്ള കാര്യം.
ഇപ്പൊ സംയുക്ത യൂണിയനാണോ?
ഭാഗ്യക്കുറി സംരക്ഷണ സമിതി ഞാൻ നേരത്തെ പറഞ്ഞ വിവിധ ട്രേഡ് യൂണിയനുകൾ യോജിച്ച്
ഇത് പ്രഖ്യാപിച്ചത് ഇപ്പം എന്ന് മുതലാണ് നിലവിൽ വരുന്നത്? 22 മുതലാണോ?
സെപ്റ്റംബർ 22 മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് അനൗദ്യോഗികമായി മനസ്സിലാക്കുന്നത്. ഇനി വിജ്ഞാപനം ഇറങ്ങാനുണ്ട്, അത് 2 ദിവസത്തിനകം ഇറങ്ങും.
എല്ലാ പോയത് അല്ലേ?
എല്ലാ ലോട്ടറിക്കും. രാജ്യത്തിപ്പോൾ ലോട്ടറി നടത്തുന്നത് കേരളവും ബംഗാളുമാണ് പ്രധാനം. എന്നാൽ കിഴക്കൻ സംസ്ഥാനങ്ങളടക്കം 14 സംസ്ഥാനങ്ങൾ ലോട്ടറി നടത്തുന്നുണ്ട്. പക്ഷെ കേരളം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും അത് നടത്തുന്നത് ഒരു പ്രൊമോട്ടറാണ്, സർക്കാരിന് വേണ്ടി, പഴയ മാർട്ടിനെ പോലെ. അപ്പോൾ കേരളത്തിലുള്ളത് സർക്കാർ നേരിട്ടൊരു വകുപ്പ് ഇതിനു വേണ്ടിയിട്ട് രൂപീകരിക്കുകയും ആ ജീവനക്കാരുടെ നേതൃത്വത്തിൽ സർക്കാരാണ് ലോട്ടറി നടത്തുന്നത്. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ ലോട്ടറിയിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ഇത് പ്രതികൂലമായി ബാധിക്കുക തൊഴിലാളിയെയും ഏജൻറ്റിനെയുമാണ്. അതാണ് ഞങ്ങളുടെ ആശങ്ക.
ഈ GST കൗൺസിലിൽ നമ്മുടെ കേരളം ധനമന്ത്രി ഇത് എതിർത്തിരുന്നില്ലേ? അപ്പോൾ
2 തവണ എതിർത്തു. അവസാനം ഇത് പാസ്സാക്കുന്നു എന്ന് വന്നപ്പോൾ 8 സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ധനമന്ത്രി ഡൽഹിയിൽ പോയി. BJP ഇതര സംസ്ഥാന സർക്കാരുകളിലെ ധനമന്ത്രിമാർ ആ യോഗത്തിൽ പങ്കെടുത്തു. എന്നിട്ട് യോജിച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതും GST കൗൺസിലിൽ അവതരിപ്പിച്ചു. ഒടുവിൽ ഇതൊന്നും പരിഗണിക്കുന്നില്ല എന്ന് വന്നപ്പോൾ കേരളത്തിൻ്റെ ധനമന്ത്രി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് സാവകാശം തരണം. കാരണം ഇത് നടപ്പാക്കുന്നതിന് ഒന്നോ രണ്ടോ ആഴ്ചക്കകം സോഫ്റ്റ്വെയറിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല. ഇത് എത്രത്താണ്ട് ഇംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നുണ്ട് എന്നത് ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവർ പഠിക്കേണ്ടതുണ്ട്. അത് ചോദിച്ചിട്ട് അതുപോലും നൽകുമെന്ന് ഉറപ്പ് പറഞ്ഞില്ല.
ഈ കേരളത്തിനെ കുറിച്ച് പരിഹാസ രൂപേണ പറയുന്നത് ഈ മദ്യവും ലോട്ടറിയുമാണ് കേരളം നടത്തുന്നത് ഏക കാര്യം എന്ന് പറഞ്ഞൊരു സംഘപരിവാർ ഹാൻഡിലുള്ള പ്രഖ്യാപനം ചെയ്തുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് കേരളത്തിന്റെ ലോട്ടറിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുള്ള ഒരു നീക്കമാണോ ഇത്?
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സംശയിക്കണം. കാരണം ഏറ്റവും കൂടിയ നികുതിയിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നല്ല ലോട്ടറി. ആഡംബര വസ്തുവല്ല ലോട്ടറി. 40% നികുതി വരുന്നത് ഇപ്പോൾ അത്യപൂർവം ചിലതാണ്, ആഡംബര വസ്തുക്കളാണ്. അതിൽ പെടുന്നതല്ല ലോട്ടറി. അതിൻ്റെ നിർവചനത്തിൽ പോലും ലോട്ടറി ഉൾപ്പെടുന്നില്ല. 5% മുതലാണ് GST. ഏറ്റവും കൂടുതലാണ് 40%. അപ്പോൾ 40% ഏർപ്പെടുത്തിയത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. 28% നികുതി ഘടനം ഈ പുതുതായി വന്ന GST പരിഷ്കരണത്തിലില്ല. അങ്ങനെയാകുമ്പോൾ 18%. അതൊക്കെ ഞങ്ങൾ പറഞ്ഞു നോക്കിയതാണ് ധനമന്ത്രിയോട്.
ജയരാജൻ ഓണം ബംബർ ബാധകമാണോ ഈ പ്രഖ്യാപിച്ച ഓണം ബമ്പറിനും ഈ
ഓണം ബംബർ പ്രതിസന്ധിയിലാവും. കാരണം എന്താ? ഓണം ബംബർ സെപ്റ്റംബർ 27-നാണ് നറുക്കെടുക്കുക.
27 7 7 7 7.
22 വരെയുള്ള ടിക്കറ്റാണ് ഇപ്പം മാർക്കറ്റിലുള്ളത്. ഇനി കൂടുതൽ ടിക്കറ്റിൻ്റെ ഡിമാൻഡ് വന്നാൽ അച്ചടിക്കണം. അച്ചടിക്കുമ്പോൾ പുതിയ നികുതി നിരക്ക് വേണ്ടി വരും. അത് ഒരു ലോട്ടറിക്ക് രണ്ട് നികുതി ഘടന വരുന്ന വലിയ നിയമപ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. സാധാരണഗതിയിൽ ലോട്ടറിയുടെ ഒരു അനുഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നാളെ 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 എന്ന് പറയുമ്പോൾ ടിക്കറ്റ് എടുക്കുന്നവർ അവസാന സമയത്താണ് എടുക്കുക. ലോട്ടറി ബമ്പറിൻ്റെ ഒരു 10-40% സെയിൽസ് നറുക്കെടുക്കുന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിലാണ്. 27-നാണ് നറുക്കെടുപ്പ്. അന്ന് രാവിലെ പോലും, വൈകുന്നേരമാണല്ലോ നറുക്കെടുപ്പ്, രാവിലെ പോലും ടിക്കറ്റ് വിൽപ്പന നടക്കുന്നതാണ്. അപ്പം അത് ലോട്ടറിയുടെ 22-ന് ശേഷമുള്ള ബമ്പർ ലോട്ടറി, ഓണം ബമ്പർ ലോട്ടറിയുടെ ടിക്കറ്റിനെ എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ ദിവസം ഡയറക്ടറെ കണ്ടപ്പോൾ അവരതിൻ്റെ നിയമപരമായ സംഗതികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ടിക്കറ്റിന്റെ വിലയും കൂടുമോ സ്വാഭാവികമായിട്ടും?
ടിക്കറ്റിൻ്റെ വില കൂട്ടുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അത് കഴിഞ്ഞ ദിവസം ഈ പ്രശ്നം പരിഹരിക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് സംസ്ഥാന തലത്തിൽ ധനമന്ത്രി പങ്കെടുത്തുകൊണ്ടുള്ള ഒരു യോഗം നടക്കുകയുണ്ടായി. എല്ലാ ട്രേഡ് യൂണിയൻ്റെ പ്രതിനിധികളും ആ യോഗത്തിൽ പങ്കെടുത്തു, ഞാനും ഉണ്ടായിരുന്നു. അതിൽ എല്ലാ ട്രേഡ് യൂണിയനുകളും ആവശ്യപ്പെട്ട ഐക്യകണ്ഠേനയുള്ള ഒരു ഡിമാൻഡാണ് നമുക്ക് ടിക്കറ്റിൻ്റെ നിരക്ക് വർദ്ധിപ്പിക്കാതെ, മുഖവില വർദ്ധിപ്പിക്കാതെ ഇതെങ്ങനെയാണ് നടപ്പാക്കുക എന്നാലോചിക്കണം. അത് ഒരു ടാക്സിൻ്റെ വർധനവ് വന്നാൽ ഉടൻ ജനങ്ങളെ മേലടിച്ചേൽപ്പിക്കുന്നതിനോട് പൊതുവിൽ യോജിപ്പില്ല. അത് സെയിൽസിനെ ബാധിക്കും. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ 50 രൂപയാണ് പ്രതിദിന ലോട്ടറിയുടെ നിരക്ക്.
ഇതിപ്പോ പേപ്പർ ലോട്ടറികളാണ് ബാധിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് സംശയിക്കാവുന്ന ഈ ഓൺലൈൻ ലോട്ടറി പോലുള്ള സംവിധാനങ്ങൾക്ക് കടന്നു വരാനുള്ള ഒരു അവസരം ഒരുക്കാനുള്ള നീക്കം എന്ന രീതിയിൽ കൂടി സംശയിക്കാം.
ഓൺലൈൻ ലോട്ടറി ഗെയിമിംഗ് ആക്ടിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് നിരോധിച്ചിട്ടുണ്ട് കേന്ദ്ര ഗവൺമെൻറ്. അത് സ്വാഗതാർഹമാണ്. കേരളം നേരത്തെ തന്നെ ഓൺലൈൻ ലോട്ടറി നിരോധിച്ചതാണ്. പക്ഷെ അപ്പോഴും ഒരു അപകടമുള്ളതുണ്ട്, കാസിനോ നിലനിൽക്കുന്നുണ്ട്. അത് ഗോവയിലും മറ്റും ഉള്ളതാണ്. കാസിനോ എന്ന് പറയുന്നത് ഒരു തരം ചൂതാട്ടത്തിൻ്റെ ഒരു പാഠമാറ്റമുള്ള ഒരു സാധനമായിട്ട് നമുക്ക് പറയാം. അതിന് ഈ 40% ഉണ്ട്. അവർക്കിത് പ്രശ്നമല്ല. അവിടെയൊന്നും ജീവനക്കാർ, തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ടവരില്ലല്ലോ. ഗോവയിലൊക്കെ കാസിനോ എന്ന് പറയുന്നത് നിശാ ക്ലബ്ബുകളിലാണ്. ഇത് പാവപ്പെട്ടവർ ജോലി ചെയ്യുന്ന മേഖലയാണല്ലോ. അത് സിക്കിമിലും ഗോവയിലുമാണ് ഏറ്റവും കൂടുതലുള്ളത്.
BMSന്റെ നിലപാട് എന്താണ്?
BMS നമ്മളുമായിട്ട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞങ്ങൾ ഡൽഹി പോകുമ്പോൾ തന്നെ അവരെ വിളിച്ചിരുന്നു.